ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ രണ്ട് ചെറിയ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്നൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്, ഒന്നൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാം കേട്ടോ. നല്ലൊരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബ്രോയിലർ ചിക്കനാണ് കേട്ടോ, പെട്ടെന്ന് വേവുന്ന ചിക്കനാണ്. പിന്നെ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഓയിൽ എന്താ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് വലിയൊരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. വലിയൊരു സവാള ഇട്ട് കൊടുത്ത് ഒന്ന് വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നല്ല വാടി കുഴയണ്ട. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതാക്കി മുറിച്ചതും അതുപോലെ തന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി ഒന്ന് മുറിച്ചെടുത്തത് അതും ഇട്ടുകൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്നുണ്ട് അതിൻ്റെ പച്ചമണം മാറി വന്നതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറി വന്നതിന് ശേഷം ഇതിലേക്ക് ചുവന്ന മുളക്, ഉണക്കം ചുവന്ന മുളക് ഉണ്ടല്ലോ, ക്രഷ് ചെയ്ത് രണ്ട് ടീസ്പൂൺ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് അതിൻ്റെ അതിൻ്റെ പച്ചമണമൊക്കെ മാറട്ടെ. അതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്ത് അതിലേക്കുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് തീ കുറച്ച് മൂടി വെക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള മസാല അതുപോലെ തന്നെ ഒരു ച ഒരു ചട്ടി ചൂടാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂണ് ചെറിയ ജീരകം, അങ്ങനെ ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ മല്ലി, മുഴുവൻ മല്ലി ഇട്ട പച്ചമല്ലി പൊടിയല്ല അത്, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ഇട്ട അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ നല്ല വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് വേവുന്ന ചിക്കനാണല്ലോ. അപ്പോൾ ഇനി ആ ചിക്കൻ ആ വെള്ളം വറ്റുമ്പോൾ തന്നെ വേവും. അപ്പോൾ നമുക്ക് അരച്ച് വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ബാക്കി ഇത് അരച്ചത് ഇട്ട് കൊടുത്തിട്ടോ.
അപ്പോൾ ഇങ്ങനെ ഇതിന് ഇതിന് ഈ മല്ലി നല്ല ജീരകവും വലിയ ജീരകവും മല്ലീൻ്റെ വറുത്തതും എല്ലാതും കൂടി ആകുമ്പോൾ നല്ലൊരു പച്ചമല്ലി ഒന്നുകൊണ്ട് ചൂടാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, കുരുമുളകും. അപ്പോൾ ഇതിൽ മുളക് പൊടി അധികം ഇടുന്നില്ല, കുരുമുളക് പൊടി തന്നെയാണ് കാര്യമായിട്ട് ഇടുന്നത്. അപ്പം ഇനി ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂണും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ആദ്യം ഞാൻ ക്രഷ് ചെയ്ത രണ്ട് ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ വെള്ളമൊക്കെ ഒന്നുകൊണ്ട് വറ്റിയപ്പോഴത്തേന് വേവും ചെയ്യും. നമുക്ക് നല്ല മൂപ്പിച്ചെടുക്കണമെങ്കിൽ മൂപ്പിക്കുക, റോസ്റ്റ് പോലെ ആണെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഒക്കെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നും കൂടിയൊക്കെ മൂപ്പിച്ച് കൊടുക്കുക. ഇനി ലാസ്റ്റ് ഞാനിതിലേക്ക് ഒരു ചെറുനാരങ്ങ, വലിയൊരു ചെറുനാരങ്ങയുടെ ഒരു പകുതി എടുത്തിട്ട് ആ നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ മല്ലിയില ഇട്ടുകൊടുത്ത് എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ ഓഫാക്കി കൊടുക്കട്ടോ. നമ്മൾ ചിക്കന് നമ്മൾ എപ്പോഴും ഒരേ രീതിയിൽ ഉണ്ടാക്കി അതിനേക്കാളും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറി ഉണ്ടാക്കി അതിൻ്റേതായൊരു ടേസ്റ്റ് വേറെ ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും അറിയിക്കാരം, എന്നാലും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക എല്ലാവരും. നല്ല ജീരകവും വലിയ ജീരകവും കൂടിയപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ ഇവിടെ റെഡിയായി. ഇനി ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ജ്യൂസ് ഈത്തപ്പഴം ഒരു പത്ത് ഈത്തപ്പഴമൊക്കെ കഴുകി കുരു കളഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റോബസ്റ്റ് പഴമാണ് ആവശ്യം. അപ്പോൾ നല്ല ഈത്തപ്പഴമൊക്കെ കുതിർന്നതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളത്തോടുക്കന്നെ ഒരു കപ്പ് വെള്ളം ഉണ്ട് കേട്ടോ. ആ വെള്ളത്തോടുക്കൻ തന്നെ ഒഴിച്ചു കൊടുത്ത് ഞാൻ രണ്ട് പഴമാണ് കേട്ടോ, റോബസ്റ്റ് പഴമാണ്, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ടപ്പോൾ സ്പൂണൊന്നാണ്ട് വീണ് കയ്യിൽ നിന്ന്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇത് അധികം മധുരം വേണ്ട, കാരണം നമ്മൾ റോബസ്റ്റ് പഴം ഈത്തപ്പഴമൊക്കെ മധുരമല്ലേ. അപ്പോൾ ഒന്ന് അടിച്ചെടുക്കുക ആദ്യം. എന്നിട്ട് അതിന് ശേഷം ഇതിലേക്ക് തണുപ്പിച്ച് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടല്ല, തണുപ്പിച്ച പാലാണ്. എന്നിട്ട് ഒന്നും കൂടി അടിച്ച് എടുക്കുക. അപ്പോൾ നമ്മളെ ജ്യൂസ് റെഡിയായി. പിന്നെ ഐസ് ക്യൂബ് ജ്യൂസ് ഒഴിച്ചതിന് ശേഷം തണുപ്പ് നല്ല വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.